അപ്പോൾ ചേട്ടാ, എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ലയനവുമായി ബന്ധപ്പെട്ട് ഈ VSSന്റെ നേതാക്കന്മാരെ ചങ്ങനാശ്ശേരിയിൽ പൂട്ടിയിട്ടുകൊണ്ട് ലയനത്തിൽ VSSന്റെ സ്വത്തുക്കൾ ലയിപ്പിക്കില്ല എന്നൊരു എഗ്രിമെന്റ് എഴുതി വായിച്ചു എന്നൊരു പ്രചരണം ശക്തമാണ്. അതിനെ സംബന്ധിച്ച് ഹരിച്ചേട്ടൻ്റെ അഭിപ്രായം എന്താണ്?
അത് യാഥാർത്ഥ്യവുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നാണ് എനിക്ക് അനുഭവത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇതിൻ്റെ അകത്തുണ്ടായൊരു സംഭവം, ഈ നമ്മുടെ വിശ്വകർമ്മ സംഘടനകൾക്ക് സ്ഥാവര ജംഗമ സ്വത്തുക്കളുണ്ട്, പലയിടത്തും ക്ഷേത്രങ്ങളുണ്ട്, അതുപോലെ തന്നെ വസ്തുവകകളുണ്ട്, സ്വന്തമായി കെട്ടിടങ്ങളുണ്ട്, സ്ഥലമുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പം താഴെ തട്ടിലുള്ള ഭാരവാഹികൾക്ക്, യൂണിയൻ തലത്തിലോ ശാഖാ തലത്തിലുള്ള ആളുകൾക്ക് നമ്മുടെ ഇത്രയും പ്രോപ്പർട്ടി, നമ്മൾ സംഘടനാപരമായിട്ടുണ്ടാക്കി വെച്ച പ്രോപ്പർട്ടി ലയനത്തോടുകൂടി ആ മറ്റാരുടെയെങ്കിലും കൈവശം പോകുമോ എന്നൊരു ഭയപ്പാട് ഉണ്ടായി. അതെല്ലാം കൃത്യമായി ഈ വ്യവസ്ഥയിൽ എഴുതി ചേർത്തിട്ടുണ്ട്. നമ്മുടെ സ്ഥാവര ജംഗമ സ്വത്തുക്കളൊന്നും തന്നെ പോകുന്നില്ല. ഇപ്പം വിശ്വകർമ്മ സർവീസ് സൊസൈറ്റിയുടെ ഒരു ശാഖയുടെ കീഴിൽ ഒരു ക്ഷേത്രമുണ്ടെന്ന് വിചാരിക്കുക. ലയന പ്രഖ്യാപനം നടത്തി നമ്മളൊരു പ്രമേയം അവതരിപ്പിച്ചാൽ ആതാത് ശാഖകളിലുള്ള സ്ഥാവര ജംഗമ സ്വത്തുക്കൾ അവർക്ക് തന്നെയാണ്, മറ്റിടത്തും പോകുന്നില്ല. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ വാഴപ്പള്ളി ശാഖ, അവർക്ക് വലിയൊരു ക്ഷേത്രമുണ്ട്, വാഴപ്പള്ളി ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രം ഈ ലയനത്തോടുകൂടി കേരള വിശ്വകർമ്മ സഭ എന്ന് പറയുന്ന പ്രസ്ഥാനത്തിലേക്ക് ചെല്ലുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ടാണ് ആ കേസ് അവിടെ നിലവിൽ വന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വിശ്വകർമ്മ സർവീസ് സൊസൈറ്റിയുടെ മുഴുവൻ നേതാക്കളും, സ്റ്റേറ്റ് തലത്തിലുള്ള മുഴുവൻ നേതാക്കന്മാരും ആ സമ്മേളനത്തിൽ പങ്കെടുത്തതാണ്. ശ്രീ PP Krishnan സാറടക്കം, ശ്രീ PC Natesan സാറടക്കം, PS Thankappa സാറടക്കമുള്ള മുഴുവൻ നേതാക്കന്മാരും ലയന സമ്മേളനത്തിൽ ആദ്യം മുതൽ അവസാനം വരെ ഉണ്ടാകുകയും മറ്റുള്ള എല്ലാ നടപടിക്രമങ്ങളിലും നമ്മുടെ കോട്ടയത്തും കാഞ്ഞിരപ്പള്ളിയിലും മീനച്ചിലും ഒക്കെ ലയന സമ്മേളനം നടന്നപ്പോൾ VSSന്റെ നേതാക്കന്മാരെ അടക്കമുള്ളവരാണ് താഴെത്തട്ടിൽ ലയന സമ്മേളനത്തിന് വന്നത്. അങ്ങനെ ഒരു തടസ്സവാദങ്ങളുണ്ടെങ്കിൽ ആ നേതാക്കന്മാർ രംഗത്തിറങ്ങുമോ? ഇല്ല. അതിന് ഞാൻ പറഞ്ഞതാണ് യാഥാർത്ഥ്യം. ശരിക്കും അഖിലകേരള വിശ്വകർമ്മ മഹാസഭയിൽ തർക്കങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായപ്പോഴാണ് VSSും TVSും അവരുടെ നിലപാടുകൾ പുനഃപരിശോധിക്കാനായിട്ട് ഇടയായത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
പക്ഷെ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇപ്പം ലയനത്തിന് തീരുമാനിക്കപ്പെട്ട ഒരു സംഘടനാ നേതൃത്വത്തിനെ മാറ്റി നിർത്തിക്കൊണ്ട്, സംസ്ഥാന നേതൃത്വത്തിനെ മാറ്റി കൊടുത്തിട്ടുണ്ട് എടുത്തുകൊണ്ട് ചങ്ങനാശ്ശേരിയിൽ വാഴപ്പള്ളി ശാഖയാണ് അല്ലേ, കോട്ടയം കോടതി ഉത്തരവ് മേടിച്ചപ്പോഴത്തേക്കും എന്തുകൊണ്ട് VSSന്റെ നേതൃത്വം അവർക്കെതിരെ നടപടിക്ക് പോയില്ല? ചോദ്യം ഒന്ന്. രണ്ട്, ആ ഒരു സ്റ്റേ മേടിച്ചതിനെ സ്റ്റേ അവഗണിച്ചുകൊണ്ട് ദേവദാസ് സാറ് ആ ലയനവുമായിട്ട് മുന്നോട്ട് പോയപ്പോഴത്തേനും ശരിക്കും ഒരു കണ്ടംപ്റ്റ് ഓഫ് കോർട്ടാണ് അല്ലേ? ആ കണ്ടംപ്റ്റ് ഓഫ് കോർട്ടിനെ അത് കോടതി ലക്ഷ്യ നടപടിയാണ് ഉണ്ടാവേണ്ടിയിരുന്നത്. അവർ കോടതിയിൽ പോകാത്തത് കാരണം ആ ലയനത്തിന് ആ കോടതി ഓർഡറിനെ മാറ്റി വെച്ചുകൊണ്ട് PR Devdas ലയനവുമായിട്ട് മുന്നോട്ട് പോയത് ഒരു ശരിയായ നടപടിയാണ് എന്ന് തന്നെ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
കാരണം അന്നത് മാറ്റി വെച്ചിരുന്നെങ്കിൽ ആ ഒരു ചെറിയ ശാഖയുടെ ചെറിയൊരു കുറച്ച് ആൾക്കാർ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ എടുത്ത ആ ഒരു സ്റ്റേ ഓർഡറിനെ PR Devdas ആ ഒരു വലിയ കാഴ്ചപ്പാട്, വലിയൊരു വിഷനായിട്ട് എടുത്ത ആ ലയനം മാറ്റി വെച്ചില്ല. അതല്ലേ എൻ്റെ വസ്തുത.
അങ്ങനെയല്ല, ഈ ലയനത്തിന്റെ സംബന്ധിച്ച് മൂന്ന് സംഘടനകളും തമ്മിലുള്ള കരാറിൽ എല്ലാ കാര്യങ്ങളും സൂചിപ്പിച്ചിരുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോ VSSന്റെ സംസ്ഥാന നേതൃത്വമല്ല ലയനത്തിനെതിരായിട്ട് കേസ് കൊടുത്തത്, നമ്മളതാണ് കാണേണ്ടത്.
ശരി
തികച്ചും പ്രാദേശികമായ ഒരു ഏറ്റവും ചെറിയൊരു ഘടകമാണ് അത് സംബന്ധിച്ച് കേസ് കൊടുത്തത്. അത് നമ്മുടെ വിശ്വകർമ്മരുടെ ഒരു വലിയ വികാരത്തെ മാറ്റിവെക്കാനുള്ള സാഹചര്യമൊന്നും അതിൻ്റെ അകത്തില്ല.
ശരി, മനസ്സിലായി.
പറഞ്ഞു മനസ്സിലാക്കുക. അവരുടെ ഒരാശങ്ക അല്ലെങ്കിൽ അവര് ധരിക്കപ്പെട്ടതിൽ ഒരു തെറ്റിദ്ധാരണ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇതെല്ലാം മറ്റാരെങ്കിലും കൊണ്ടുപോകുമോ എന്നുള്ള ഭയത്തിൽ നിന്നുണ്ടായ ഒരു കേസ് കൊടുക്കല.
ശരി.
അത് നമ്മുടെ വിശ്വകർമ്മരുടെ ഐക്യം എന്ന് പറയുന്നതാണ് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. അതിനെ ഏത് ശക്തിക്ക് ഒരു കോടതിക്ക് ഇന്നും തടയാൻ കഴിയില്ല നമ്മൾ ഒന്നിക്കുന്ന കാര്യത്തിൽ. പിന്നെ ഈ പറയുന്ന ചെറിയ ചെറിയ വസ്തുക്കളും സാഹചര്യങ്ങളും ഭൗതിക സ്വത്തുക്കളും ഒക്കെ ഉള്ളത് മറ്റാർക്കും വിടരുതെന്നുള്ള രീതിയിലാണ് ഇവർ കൊണ്ടുപോകുന്നത്. പക്ഷെ നമുക്ക് ആത്യന്തികമായി യൂണിയന്റെ കീഴിലുള്ള സ്ഥാപന ജംഗമ സ്വത്തുക്കൾ അവർക്ക് തന്നെ, ശാഖയുടെ കീഴിലുള്ളത് ശാഖയ്ക്ക് തന്നെ. ആര് കൊണ്ടുപോകാനാ? ഇതാരെങ്കിലും എടുത്തുകൊണ്ട് പോകുന്നുണ്ടോ? ഒന്നുമില്ലല്ലോ. അത് മനസ്സിലാക്കാതെ അല്ലെങ്കിൽ ഇതൊക്കെ താഴെത്തട്ടിൽ എത്തിക്കാനുള്ള ഘട്ടമാണ് യൂണിയൻ കൺവെൻഷനും ശാഖ കൺവെൻഷനും ഒക്കെ. അതുവരെ അവർക്ക് ക്ഷമിക്കാമായിരുന്നു. എന്താണ് ഇവർ പറയുന്നത് എന്താന്ന് മനസ്സിലാക്കാനുള്ള ഒരു കാലതാമസം അവരിട്ടിരുന്നെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാകുകയില്ലായിരുന്നു. ഈ ലയനം പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ഒരു ശാഖ തങ്ങളുടെ സ്വത്തുക്കൾ കൊണ്ടുപോകുമോ എന്ന് ഭയന്നുകൊണ്ടാണ് അന്ന് കോടതിയിൽ പോയത്. അത് VSSന്റെ സ്റ്റേറ്റ് നേതൃത്വത്തിന്റെ അറിവോ ഒത്താശയോടുകൂടി അല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇപ്പോഴത്തെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു പോയി.
ട്രംപ്,
അദ്ദേഹം ആദ്യം തെരഞ്ഞെടുക്കപ്പെട്ടു, ആ തെരഞ്ഞെടുപ്പിന് ശേഷം പരാജയപ്പെട്ടു പോയി. പരാജയപ്പെട്ടപ്പോ നമ്മുടെ ജനാധിപത്യ സംവിധാനമൊന്നും അല്ലല്ലോ അമേരിക്കയിൽ. എങ്കിലും അദ്ദേഹം പറഞ്ഞു, ഞാൻ തന്നെയാണ് ഇപ്പോഴും പ്രസിഡന്റ്, ഞാൻ തന്നെയാണ് പ്രസിഡന്റ്, ഞാൻ വൈറ്റ് ഹൗസ് വിട്ടുകൊടുക്കില്ല. അത് ജനാധിപത്യത്തെ അവഹേളിക്കുന്ന ഒരു സമീപനമാണ് എന്ന് പറയുന്ന പോലെയല്ലേ ഇവിടെ സംഭവിച്ചത്. ഈ ജനലക്ഷങ്ങളായിട്ടുള്ള വിശ്വകർമ്മരെ സാക്ഷി നിർത്തി ഒരു സഭയുടെ ജനറൽ ബോഡിക്ക് സഭയുടെ ബോർഡ് മീറ്റിങ്ങിനേക്കാളും പവറുണ്ട്, നമ്മുടെ ബൈലോയിലും ഉണ്ട്.
തീർച്ചയായിട്ടും.
അതാണ് ശരി. ആ ജനറൽ ബോഡിയെ സാക്ഷി നിർത്തിക്കൊണ്ട് അഖില കേരള വിശ്വകർമ്മ സഭ ഇതാ നമ്മുടെ വിശ്വകർമ്മരുടെ പൊതു താല്പര്യത്തിന് വേണ്ടി ലയിച്ചിരിക്കുന്നു, മറ്റ് രണ്ട് സംഘടനകളും കൂടെ നമ്മളോടൊപ്പം ചേർന്ന് ലയിച്ചിരിക്കുന്നു. അതിന്റെ പ്രമേയം അവതരിപ്പിച്ച ആള്, ആ ലയന സമ്മേളനത്തിൽ ലയന പ്രമേയം അവതരിപ്പിച്ച് സ്വാഗതം പറഞ്ഞ ആള് പിന്നീട് പറയുകയാണ് ലയനം നടന്നിട്ടില്ലെന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ എന്താ ചെയ്യുന്നത്, എന്താ മനസ്സിലാക്കുന്നത്?
ശ്രീ രാജഗോപാലിനെ ആരാ വിശ്വാസത്തിലെടുക്കുന്നത്? ഏറ്റവും ഈ ഐക്യത്തിന് ഏറ്റവും വലിയ തുരങ്കം വെച്ചതും ഏറ്റവും നെറുകേട് കാണിച്ചതും രാജഗോപാൽ സാറല്ലേ? ബഹുമാനപ്പെട്ട രാജഗോപാൽ സാറിന്റെ അണികൾ എന്നോട് ക്ഷമിക്കുമെന്ന് കരുതുകയാണ്. നമ്മൾ യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കി. പിന്നെ അന്ന് അതുകൊണ്ട് തന്നെയാണ് ദേവദാസിന് ഒരു സ്വീകാര്യത കിട്ടുകയും, പക്ഷെ തുടർന്ന് വന്ന സാഹചര്യത്തിൽ ഇവരെയെല്ലാം ഉൾക്കൊള്ളാനുള്ള ഒരു മാനസികാവസ്ഥ കാണിക്കാതെ വരികയും ഒരു ചർച്ച നടത്താനോ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ പരിഹരിക്കാനോ അദ്ദേഹം തയ്യാറായില്ല എന്നുള്ളതാണ് ദേവദാസിനെ സംബന്ധിച്ച് നമ്മൾ ഉന്നയിക്കുന്ന ആക്ഷേപവും. അതാണ് ശരി.
ഇടയ്ക്ക് ഒരു കാര്യം കൂടി നമ്മൾ പറഞ്ഞു വന്ന നിയുക്ത ജനറൽ സെക്രട്ടറിയായ KVSന്റെ മീറ്റിങ്ങിന് വന്ന ജനറൽ സെക്രട്ടറിയായ തങ്കപ്പൻ സാറ് കസേര ഇരിക്കുന്ന കാര്യം നമ്മളൊക്കെ പറഞ്ഞായിരുന്നു. അങ്ങോട്ട് നമ്മൾ കടന്നു.
അതെ തന്നെ, ഞാൻ വിട്ടുപോയി.
ശരി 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 ശരി.
അന്നേരം നമ്മൾ അമേരിക്കൻ പ്രസിഡന്റിന്റെ കാര്യത്തിലേക്ക് വന്നു.
ആ
അപ്പൊ സ്വാഭാവികമായിട്ടും 2-3 വർഷക്കാലം ഇരുന്ന കസേരയിൽ മറ്റുള്ള ഇരിക്കുമ്പോഴുണ്ടാകുന്ന ഒരു വേദന അദ്ദേഹത്തിന് വന്നു കാണും. അപ്പൊ പെട്ടെന്നുണ്ടായ ഒരു വികാര വിക്ഷോഭത്തിൽ പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയും തമ്മിലെ ചെറിയൊരു ഈഗോ ക്രാഷ് ഉണ്ടായി. ആ ഈഗോ ക്രാഷാണ് വിശ്വകർമ്മ സമൂഹത്തെ 25 വർഷം കോടതി കയറ്റിയെന്നാണ് എനിക്ക് പറയാനുള്ളത്.
വൈസ് പ്രസിഡന്റ് ജനറൽ സെക്രട്ടറി തമ്മിൽ
അതെ അതെ, അതായത് മഹാസഭയുടെ അന്ന് ജനറൽ സെക്രട്ടറി ആണല്ലോ MV Rajagopal.
നിയുക്ത ജനറൽ സെക്രട്ടറി
നിയുക്ത സെക്രട്ടറി നമ്മുടെ ഹെഡ് ഓഫീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ KVSന്റെ ആസ്ഥാനമായിട്ട് അത് നമ്മൾ എടുത്തു. അഡ്മിനിസ്ട്രേഷൻ ഓഫീസായിട്ട് നമ്മൾ VSSന്റെ പെരുന്നയിലുള്ള ഓഫീസ് തീരുമാനിച്ചു. അപ്പൊ സ്വാഭാവികമായിട്ട് ജനറൽ സെക്രട്ടറി വന്നാൽ, ഒരു കമ്മിറ്റി കൂടാൻ വന്നാൽ PS Thankappa sir ആ കസേരയിലല്ലേ ഇരിക്കുകയുള്ളൂ.
അതെ അതെ. ആ
സ്വാഭാവികം. അത് വളരെ ക്ഷമയോടുകൂടി കാണാനുള്ള ഒരു ഇത് ശ്രീ രാജഗോപാൽ സാറിന് ഇല്ലാതെ പോയി.
സ്ഥാനം പൂർണ്ണമായിട്ട് ഒഴിഞ്ഞു കൊടുത്തില്ല. അതായത് 13/3/2002 ശരിക്കും ലയനം പൂർത്തിയാകുക എന്നൊരു കാഴ്ചപ്പാടിൽ അദ്ദേഹം ഇപ്പോഴും ജനറൽ സെക്രട്ടറിയാണ്.
അതെ
പക്ഷെ നിയുക്ത ജനറൽ സെക്രട്ടറി അവിടെ ഇരിക്കുന്ന അദ്ദേഹത്തിന്റെ ചില ഈഗോ ക്ലാഷുകളും അതുമായിട്ട് ബന്ധപ്പെട്ട്
അതെ, ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോ ഈ സന്ദർഭം കണ്ടോണ്ട് ശ്രീ PR ദേവദാസിനോട് രാജഗോപാൽ ചോദിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ജനറൽ സെക്രട്ടറി ഞാനാണോ PS Thankappa സാറാണോ എന്ന് ചോദിച്ചു എന്നുള്ളതാണ്. അപ്പം ദേവദാസ് സാർ പറഞ്ഞു PS Thankappa തന്നെയാണ് ജനറൽ സെക്രട്ടറി എന്ന് പറഞ്ഞതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഈ സമൂഹത്തെ 25 വർഷം ഈ കേസിലേക്ക് കൊണ്ടുപോയതും തർക്ക വിതർക്കങ്ങളും ഉണ്ടായതൊക്കെ ഈ ഈഗോ ക്രാഷിലാണ് എന്നുള്ളത് ഒരുപക്ഷെ പ്രദീപിന് ഓർമ്മയുണ്ടായിരിക്കാം. നമ്മൾ ഈ തുറന്നേർച്ചയുടെ നേതൃത്വത്തില് നമ്മളെല്ലാ നേതാക്കന്മാരുമായിട്ട് എത്ര വട്ടം എത്ര സ്ട്രെയിൻ എടുത്ത് എവിടെല്ലാം സഞ്ചരിച്ചു നാമൊക്കെ.
അതെ ശരിയാ,
ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ ചങ്ങനാശ്ശേരിയിൽ ശ്രീ MV Rajagopal സാറിന്റെ നേതൃത്വത്തിൽ നമ്മളവിടെ ഒരു യോഗം കൂടിയപ്പോൾ ഞാൻ ഓപ്പണായിട്ട് ചോദിച്ചല്ലേ ഇത്, അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
ഞാൻ ഓപ്പണായിട്ട് ചോദിച്ചതല്ലേ, സാർ എന്താണ് വിശ്വകർമ്മ സഭ ഈ അഖിലകേരള വിശ്വകർമ്മ സഭയിൽ ഉണ്ടായ പ്രശ്നങ്ങൾ വ്യക്തിപരമാണോ സംഘടനാപരമാണോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അവസാനം ശ്രീ MV Rajagopal സാറിനെ സമ്മതിക്കേണ്ടി വന്നില്ലേ? വ്യക്തിപരമാണെന്ന് പറയേണ്ടി വന്നില്ലേ?
വന്നു.
അത്രയും ജനങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട്. അപ്പം ഞാൻ ഉണ്ടാക്കിയ കഥയല്ലല്ലോ ഇത്.
അല്ലല്ല,
അപ്പൊ യഥാർത്ഥത്തിൽ അതാണ്. ഇങ്ങനെ ഇപ്പോഴും നമ്മുടെ സംസ്ഥാന തലത്തിലും യൂണിയൻ തലത്തിലും ശാഖാതലത്തിലും ഓരോ ഈഗോ ക്രാഷ് കൊണ്ട് സംഘടനയെല്ലാം ദുർബലപ്പെട്ട് പോയില്ലേ? ഇപ്പൊ SNDP എന്ന് പറയുന്ന പ്രസ്ഥാനം NSSൽ സമീപകാലത്തുണ്ടായ പ്രശ്നം കണ്ടില്ലേ? അതിന്റെ ജനറൽ സെക്രട്ടറിക്കെതിരെ അതിശക്തമായ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ആ സംഘടന പാറ പോലെ നിൽക്കുക. വെള്ളാപ്പള്ളി നടേശനെതിരെ SNDP പ്രശ്നങ്ങളില്ലേ?
ഉണ്ട്. പക്ഷേ എനിക്ക്
പക്ഷെ അവരുടെ സംഘടനയുടെ താല്പര്യത്തിന് വേണ്ടി അവർ സംഘടനയെ തകർക്കാനോ കേസിലേക്ക് പോകാനോ അവരാരും ഒരു സമുദായ സ്നേഹിയും തയ്യാറാകുന്നില്ല. മറിച്ച് വിശ്വകർമ്മ സംഘടനയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനാണോ മൂത്തത് നീയാണോ മൂത്തത് എന്ന് പറഞ്ഞുകൊണ്ട് കോടതി എവിടെ പരിഹാരം ഉണ്ടാക്കും? നമുക്കറിയാം, അയോധ്യ തർക്ക പരിഹാരം കോടതി, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി 3 വിഭാഗത്തിനും തുല്യമായൊരു വിധിയാണ് ഉണ്ടായത്.
അതെ,
ഒരു മാസിന്റെ വിഷയമാണ്, ആരും ജയിച്ചുമില്ല.
ആരും തോറ്റുമില്ല, ആരും ജയിച്ചുമില്ല.
ഒരു മാസിന്റെ വിഷയമായതുകൊണ്ട് തീർച്ചയായിട്ടും കോടതി രേഖവിഷയമായ തീരുമാനം ഇന്ന് വരെ എടുത്തിട്ടുമില്ല, ഇനിയോട്ട് എടുക്കാനും പോകുന്നില്ല. അവര് സമന്വയപ്പെട്ട് രണ്ടോ മൂന്നോ വിഭാഗം ഉണ്ടെങ്കിൽ ആ 3 വിഭാഗങ്ങൾക്കും തുല്യമായൊരു നീതിയാണ് കോടതിയുടെ ഭാഗത്തു നിന്ന് എപ്പോഴും ഉണ്ടാകുന്നത്. അത് മാത്രം നമുക്ക് പ്രതീക്ഷിച്ചാൽ മതി ഇതിലും.
സംസാരിച്ചിട്ടാണ് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, ഈ 2001 ലയനത്തിന് ശേഷം അന്ന് 31 പേരെ ഡയറക്ടർ ബോർഡ് മെമ്പർമാരാണ് ഔദ്യോഗികമായിട്ട് നോൺ ട്രേഡിംഗ് കമ്പനി രജിസ്ട്രാർ ഓഫീസ് register ചെയ്യപ്പെട്ടിരുന്നത്. പിന്നീട് രാജഗോപാൽ സാർ AKVMS ലയിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പിണങ്ങി ഇറങ്ങി പോകുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കുറെ ഡയറക്ടർ ബോർഡ് മെമ്പർമാർ അദ്ദേഹത്തിന്റെ കൂടെ പോയി. അപ്പോൾ PR Devadas അഖില കേരള വിശ്വകർമ്മ മഹാസഭ ലയിച്ചു എന്ന് വ്യാഖ്യാനിക്കപ്പെടുന്ന KVS-ഉമായിട്ട് പ്രവർത്തിക്കുകയും രജിസ്റ്റർ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിക്കുകയും രാജഗോപാൽ സാറ് കുറെ അധികം ഡയറക്ടർ ബോർഡ് മെമ്പർമാരുമായിട്ട് ഭൂരിപക്ഷത്തിൽ പെട്ടുന്ന ഡയറക്ടർ ബോർഡ് മെമ്പർമാരുമായിട്ട് അഖില കേരള വിശ്വകർമ്മ മഹാസഭ എന്ന പേരിൽ മഹാസഭ ലയിച്ചിട്ടില്ല എന്നൊരു കോൺസെപ്റ്റിൽ പ്രവർത്തിക്കാൻ തുടങ്ങി. മഹാസഭ ഒരേ രജിസ്ട്രേഷൻ നമ്പറിൽ തന്നെ രണ്ട് വിഭാഗങ്ങളായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയ സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പോൾ ആ ലയനപ്രഖ്യാപനത്തിന് ശേഷം രാജഗോപാൽ സാർ കുറെ ആൾക്കാരെയും കൊണ്ട് വിട്ടുമാറി AKVMS ലയിച്ചിട്ടില്ല എന്ന് പറയാനുള്ള സാഹചര്യം എന്താണ്?
യഥാർത്ഥത്തിൽ തർക്കം അവിടെയല്ലേ തുടങ്ങുന്നത്? യഥാർത്ഥ തർക്കം അവിടെയല്ലേ തുടങ്ങുന്നത്? നമുക്ക് ചോദിക്കാനുള്ളത്, ഈ അഖില കേരള വിശ്വകർമ്മ സഭ ലയിച്ചിട്ടില്ല എന്ന് പറയുന്ന ശ്രീ MV Rajagopalan, അദ്ദേഹം തന്നെയല്ലേ അഖില കേരള വിശ്വകർമ്മ സഭയുടെ സമ്പൂർണ്ണ ജനറൽ ബോഡി യോഗം ചെങ്ങന്നൂരിൽ വിളിച്ചുകൂട്ടി ലയന പ്രമേയം അവതരിപ്പിച്ച ആള്?
അല്ലേ? കേരള വിശ്വകർമ്മ സഭയുടെ തിരുവനന്തപുരത്തെ സമ്മേളനത്തിൽ ലയനം പ്രഖ്യാപിച്ച് ലയനത്തിന് സ്വാഗതം പറയുകയും ലയന പ്രമേയം അവതരിപ്പിച്ചത് രാജഗോപാൽ സാറല്ലേ? പിന്നെ ആ രാജഗോപാൽ സാറിന് അഖിലകേരള വിശ്വകർമ്മ സഭ ലയിച്ചിട്ടില്ല, സിംഗിളായിട്ട് നിൽക്കുക എന്ന് പറയുന്നതിന് എന്താ അവകാശമുള്ളത്? അടിസ്ഥാനപരമായിട്ടുള്ള പറയാനുള്ള അവകാശം എന്താ? അവിടെയാണ് ഈ ശരിക്കും പ്രശ്നം ഉണ്ടായത്. ഞാൻ പറഞ്ഞാൽ ഈ ലയനത്തെ അട്ടിമറിച്ചത് രാജഗോപാൽ സാറ് തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
അതിന് പ്രത്യേക ഒരു കാരണങ്ങളോ അതോ മുൻപുണ്ടായിരുന്ന ഏതോ ഒരു കാരണം അല്ല കാരണങ്ങൾ അത് പെട്ടെന്നൊരു അകന്നുമാറലിലേക്ക് വന്നതാണോ? കാരണം രാജഗോപാൽ സാറിന്റെ പൂർണ്ണ സമ്മതത്തോടുകൂടി അത് അനുവാദകനായിട്ട് 100% വോട്ടോടുകൂടും അഭിപ്രായത്തോടും കൂടിയാണ് അന്ന് ആ ലയന പ്രമേയം അംഗീകരിച്ചതാണെന്ന് എനിക്ക് ഡയറക്റ്റ് രേഖകളുടെ അടുത്ത് എനിക്ക് ബോധ്യപ്പെട്ടതാണ്. പക്ഷെ പിന്നീട് എന്താണ് പെട്ടെന്ന് അങ്ങനെ ഇൻസിഡന്റ് ഉണ്ടാകാനുള്ള സാഹചര്യം?
അത് തികച്ചും വ്യക്തിപരമായിരിക്കാം. കാരണം ശ്രീ PR ദേവദാസിന്റെ സ്വഭാവങ്ങൾ അടുക്കുന്നവർക്കറിയാം, നമ്മളൊക്കെ അറിഞ്ഞിട്ടുള്ളവരാണ്. അപ്പം ഒരുപക്ഷെ സംഘടനാ സഹപ്രവർത്തകരെ മാനിക്കാതെയും അവരെ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാതെയും അവരെ ഗൗരവമായി എടുക്കാത്തതിൻ്റെയും കുഴപ്പമാണ് സംഭവിച്ചെന്നുള്ളതാണ്. ഇപ്പം അന്ന് ദേവദാസ് സാറിനോടൊപ്പം നിന്ന എത്രയോ നേതാക്കന്മാർ പ്രസ്ഥാനം വിട്ടുപോയി, മാറി നിന്നു. സംഘടനാ പ്രവർത്തനം വേണ്ടെന്ന് തീരുമാനിച്ചവരുണ്ട്. കാരണം വിശ്വകർമ്മ സമുദായത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾ, ഞാൻ പറഞ്ഞല്ലോ ശ്രീ പ്രദീപ്, ഞങ്ങളൊക്കെ പഴയ കാലത്ത് പ്രവർത്തിച്ചവരാ. എത്ര സന്തോഷവും സ്നേഹവും സീനിയർ നേതാക്കന്മാരും കുട്ടികളായിട്ടുള്ള യുവജന ഫെഡറേഷൻ വരുന്നവരും എല്ലാം ഒത്തൊരുമയോടുകൂടി പ്രവർത്തിച്ചതും ഒക്കെ ഞാൻ ഇപ്പോഴും ഓർക്കുക, വളരെ വൈകാരിക മനസ്സോടുകൂടി ഓർക്കുക. ഇന്ന് ആ സ്നേഹവും സന്തോഷവും കടപ്പാടും ആർക്കെങ്കിലും ആയിട്ടുണ്ടോ? മനസ്സിലാക്കേണ്ടതാണ്. സംഘടനയ്ക്ക് വേണ്ടി ഒരു നിലപാട് സ്വീകരിക്കുമ്പോൾ അത് വ്യക്തിപരമായി മാറരുത്. അത് വ്യക്തിപരമായി ഒരിക്കലും മാറരുത്. ആ രാജഗോപാൽ സാറിന് എന്തുകൊണ്ട് മഹാസഭ ലയനത്തിലില്ലെന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പ്രസിഡന്റ് ആരാ? അദ്ദേഹത്തിന്റെ പ്രസിഡന്റ് ആരാ? ഡയറക്ടർ ബോർഡ് മെമ്പർ പോലും അല്ലാത്ത ആളിനെ അദ്ദേഹം പ്രസിഡന്റ് ആക്കി വെച്ചു, ഇല്ലേ?
അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്.
അത് സംഘടനാപരമായിട്ടാണ്. അദ്ദേഹം പിന്നീട് മഹാസഭ ആണെന്ന് പറഞ്ഞിരിക്കുന്ന രാജഗോപാൽ സാറ് യഥാർത്ഥത്തിൽ വഞ്ചിപ്പുഴ മഠമല്ലേ ഹെഡ് ഓഫീസ്?
എനിക്കതിനു മുമ്പ്
അദ്ദേഹം തിരുവല്ലയുടെ അഡ്രസ്സും മാവേലിക്കരയുടെ അഡ്രസ്സും വെച്ചല്ലേ ഹെഡ് ഓഫീസായിട്ട് പ്രവർത്തിച്ചത്.
പക്ഷേ രാജഗോപാൽ സാറിന്റെ കുറച്ച് മുമ്പ് പറഞ്ഞ ഏകപക്ഷീയമായ നിലപാടുകളാണ് ലയനത്തെ തകർത്തത് എന്ന് പറയുകയും ദേവദാസ് സാറിന്റെ ചില നിലപാടുകൾ മറ്റുള്ളവരെ അംഗീകരിക്കാതെ പോകുന്നതിൽ ഒരു അസ്വസ്ഥത പൊതുവെ അതിനകത്തുണ്ടായിരുന്നു എന്നിപ്പം പറയുകയുണ്ടായി. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, പെട്ടെന്ന് അങ്ങനെ ഒരു വരാനുള്ള സാഹചര്യം ആവർത്തിച്ച് ചോദിക്കുന്നത്, പെട്ടെന്ന് അങ്ങനെ ആ ഒരു ഒഴിഞ്ഞു മാറി ഒരു വലിയൊരു വിഷൻ, വലിയ ദൗത്യത്തിൽ നിന്നും പെട്ടെന്ന് മാറി അദ്ദേഹം രാജഗോപാൽ സാർ മാറിപ്പോകാനുള്ള ഒരു സാഹചര്യമാണ് ഞാൻ എടുത്തത് അതിനെ ആവർത്തിച്ച് ചോദിക്കുന്നത്.
ഞാൻ മനസ്സിലാക്കുന്നത് ഇതൊരു രഹസ്യമായ ഒരു കാര്യം, പരസ്യപ്പെടാൻ പറ്റത്തില്ലെങ്കിൽ പോലും ആ രഹസ്യം ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഞാൻ മനസ്സിലാക്കിയത്, നമുക്കറിയാം മഹാസഭയുടെ ഹെഡ് ഓഫീസിൽ പ്രസിഡന്റിന്റെ ചേംബറുണ്ട്. അവിടെ പ്രസിഡന്റ് എന്ന് പറയുന്ന ഒരു മേശയും ജനറൽ സെക്രട്ടറിക്ക് ഒരു മേശയും ഇട്ടിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും കേരള വിശ്വകർമ്മ സഭ രൂപീകരിച്ചതിന് ശേഷം പ്രസിഡന്റ് ആരാ? PR Devadas sir തന്നെ. സാറിന് ആ കസേര മാറണ്ട. ജനറൽ സെക്രട്ടറിയുടെ കസേരയിൽ ശ്രീ PS Thankappa sir വന്നിരുന്നു, PSSന്റെ ആള് വന്നിരുന്നു.
VSSൽ നിന്ന് നിയോഗിക്കപ്പെട്ടയാളാണ്.
കാരണം KVSന്റെ ഒരു കമ്മിറ്റി കൂടാനായിട്ട് അവിടെ വന്നപ്പോൾ അന്ന് മഹാസഭയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന രാജഗോപാൽ സാർ വൈസ് പ്രസിഡന്റ് ആയിരുന്നു. വൈസ് പ്രസിഡന്റായി.
അത് ലയനത്തിന് ശേഷം അദ്ദേഹത്തിന് കിട്ടിയ സ്ഥാനം ജനറൽ സെക്രട്ടറിയിൽ നിന്ന് വൈസ് പ്രസിഡന്റിലേക്ക് മാറി.
അതല്ലേ ഇവരെല്ലാം അറിഞ്ഞോണ്ടല്ലേ ചെയ്ത, അല്ലാതെ രഹസ്യമായിട്ട് ചെയ്ത കാര്യങ്ങളല്ലല്ലോ.
ശരി.
അപ്പം നമ്മളൊരു പ്രസ്ഥാനത്തിന്റെ ലയനത്തിന് വേണ്ടി സ്വന്തം സ്ഥാനം ചിലപ്പോൾ ഉപേക്ഷിക്കേണ്ടി വന്നാലും അതാണ് ഉയർന്ന മൂല്യമായിട്ട് നമ്മൾ കാണും. ചിലർ കാണും സംഘടനാ രംഗത്ത് നിന്ന് മാറി മറ്റൊരാൾക്ക് അവസരം കൊടുക്കും, അതൊരു ഉയർന്ന ഒരു മൂല്യമാണ് അല്ലേ?
സംഘടനാ മര്യാദ നിയോഗിക്കപ്പെട്ടയാളാണ്.
കാരണം KVSന്റെ ഒരു കമ്മിറ്റി കൂടാനായിട്ട് അവിടെ വന്നപ്പോൾ അന്ന് മഹാസഭയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന രാജഗോപാൽ സാർ വൈസ് പ്രസിഡന്റ് ആയിരുന്നു. വൈസ് പ്രസിഡന്റായി.
അത് ലയനത്തിന് ശേഷം അദ്ദേഹത്തിന് കിട്ടിയ സ്ഥാനം ജനറൽ സെക്രട്ടറിയിൽ നിന്ന് വൈസ് പ്രസിഡന്റിലേക്ക് മാറി.
അതല്ലേ ഇവരെല്ലാം അറിഞ്ഞോണ്ടല്ലേ ചെയ്ത, അല്ലാതെ രഹസ്യമായിട്ട് ചെയ്ത കാര്യങ്ങളല്ലല്ലോ.
ശരി.
അപ്പം നമ്മളൊരു പ്രസ്ഥാനത്തിന്റെ ലയനത്തിന് വേണ്ടി സ്വന്തം സ്ഥാനം ചിലപ്പോൾ ഉപേക്ഷിക്കേണ്ടി വന്നാലും അതാണ് ഉയർന്ന മൂല്യമായിട്ട് നമ്മൾ കാണും. ചിലർ കാണും സംഘടനാ രംഗത്ത് നിന്ന് മാറി മറ്റൊരാൾക്ക് അവസരം കൊടുക്കും, അതൊരു ഉയർന്ന ഒരു മൂല്യമാണ് അല്ലേ?
സംഘടനാ മര്യാദ കൂടിയാണ്.
സംഘടനാ മര്യാദയുടെ ഭാഗമാണ്. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആ തെരഞ്ഞെടുപ്പിനെ അംഗീകരിക്കുക. പണ്ട് ഇത് പറയുമ്പോൾ ഞാൻ ഓർമ്മ വരുന്നത് നമ്മുടെ പിന്നെ അമേരിക്കൻ പ്രസിഡന്റ്.